എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ കന്നിമൂലയെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും കന്നിമൂല തന്നെയാണ് എന്റെ വിഷയം. ഹിന്ദുക്കൾക്കൊക്കെ അറിയാൻ കഴിയും, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കന്നിമൂല മാത്രം നോക്കിയിരിക്കുന്ന ഒരു ഭഗവാനുണ്ട്. കന്നിമൂലയിൽ മാത്രമേ അദ്ദേഹം ഇരിക്കുകയുള്ളൂ. വേറൊരു സ്ഥാനത്തും അദ്ദേഹത്തെ കൊണ്ടിരുത്താൻ പറ്റില്ല. കന്നിമൂലയിൽ മാത്രമാണ് നമ്മുടെ ആ ഭഗവാൻ ഇരിക്കുകയുള്ളൂ, വേറെ ആരുമില്ല. കന്നിമൂല ഗണപതി ഭഗവാൻ, അദ്ദേഹം കന്നിമൂലയിലെ സ്ഥാനം ഉറപ്പിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്. ഒരു അമ്പലത്തിന്റെ കന്നിമൂലയിലാണ് ഭഗവാൻ ഗണപതി ഇരിക്കുന്നത് എങ്കിൽ നമ്മുടെ വീടിനും ഉണ്ട് അങ്ങനെയൊരു നടപടിക്രമം. അതായത് അതായതല്ലേ, ആ ഓക്കെ. കന്നിമൂലയിലാണ് നമ്മൾ ഭാരപ്പെട്ട സാധനങ്ങളൊക്കെ ഒരു വീടിന്റെ അകത്തായാലും പുറത്തായാലും വയ്ക്കേണ്ടത്. കന്നിമൂലയിലാണ് ഭാരപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മുടെ ഒരു വീടിന്റെ ഉള്ളിലാണെങ്കിലും പുറത്തായാലും വയ്ക്കേണ്ടത്. അത് ഒരു വീടിന് 2 റൂമുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 2 മുറികളുണ്ടെങ്കിൽ 4 മുറികളുണ്ടെങ്കിൽ എല്ലാ മുറികൾക്കും ഉണ്ടൊരു കന്നിമൂല. വീടിന്റെ പുറത്തുമുണ്ടൊരു കന്നിമൂല. വീടിന് മൊത്തം കോമ്പൗണ്ട് തിരിച്ച ഉള്ളിൽ തിരിച്ചാലും അതിനുമുണ്ടൊരു കന്നിമൂല. അപ്പോൾ ആ കന്നിമൂലയിലാണ് നമ്മൾ ഭാരപ്പെട്ട അലമാര പോലെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കേണ്ടത്. പുറത്താണെങ്കിലോ നമുക്ക് ഇപ്പോൾ വീട് പണി തന്നെ കഴിഞ്ഞാലും ബാക്കി വരുന്ന കല്ല്, മെറ്റല്, വാട്ടർ ടാങ്ക് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കന്നിമൂലയിൽ ഭാരമുള്ള എന്തും കന്നിമൂലയിൽ വയ്ക്കാം. വിറക് പുര, അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനമാണ് കന്നിമൂല എന്ന് പറയുന്നത്. അവിടം വൃത്തിയും വെടുപ്പുമായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അമ്പലത്തിൽ ഗണപതി ഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ആനയാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഗണപതി എന്ന് പറയുമ്പോൾ ഒരു ആനയാണ്. ഏറ്റവും ഭാരം കൂടിയ ഒരു മൃഗമാണ് ആന, അല്ലേ? അതുകൊണ്ട് ഈ ഭാരമുള്ള ഗണപതിയാണ് കന്നിമൂലയിൽ. ഏതമ്പലത്തിൽ ചെന്നാലും നിങ്ങൾ നോക്കിക്കോളൂ, കന്നിമൂലയിൽ ആ മൂലയിലാണ് ഗണപതി ഭഗവാൻ ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലും ഭാരപ്പെട്ട വസ്തുക്കൾ എന്താണോ അതാണ് കന്നിമൂലയിൽ വെക്കേണ്ടത്. ആ കന്നിമൂല വൃത്തിയും വെടിപ്പുമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കടമയും നമുക്കുണ്ട്. കന്നിമൂല വൃത്തിയല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും.
നമ്മുടെ ജീവിതം വളരെ മനോഹരമായിട്ട് സന്തോഷമായിട്ട് നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം, നല്ല ബന്ധങ്ങൾ വന്നു ചേരണം, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. വീട്ടിലുള്ള ആളുകളെല്ലാം വിഷമത്തിലാവരുത്, ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്. എപ്പോഴും നല്ല എനർജറ്റിക്കായിട്ട് ഷോൾഡറൊക്കെ ഉയർത്തി ഇങ്ങനെ ഇരിക്കണമെങ്കിൽ നമ്മുടെ വീട് അതുപോലെ നമ്മൾ പരിപാലിക്കണം. കന്നിമൂലയിൽ കുറേ വേസ്റ്റ് വസ്തുക്കളൊക്കെ കൊണ്ടിട്ട് അവിടെ മുഷിക്കാതെ വൃത്തിയും വെടുപ്പുമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ് കന്നിമൂല. അപ്പോൾ ഈ കന്നിമൂലയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് എന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഞാൻ വലിയ വലിയ കെട്ടിടങ്ങൾ പണിയുന്ന ആളുകളോടല്ല കേട്ടോ എന്റെ ഈ കൊച്ചു ഉപദേശം തരുന്നത്. കൊച്ചു കൊച്ചു വീടുകൾ നിർമ്മിച്ച് അതിൽ ജീവിതം നയിക്കുന്ന കുറച്ച് പാവങ്ങളുണ്ട്. അവരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ എന്റെ ഈ വീഡിയോസ് ഇടുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നും പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇതൊന്ന് കേട്ട് ഇതുപോലെയൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കുന്നതായിരിക്കും. അടിക്കടി മേൽക്കുമേൽ നിങ്ങൾക്ക് നന്മ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.